നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Kochu Varthamanam എപ്പിസോഡ് 2. എപ്പിസോഡ് 1 വളരെ വിജയമായെന്ന് തോന്നുന്നു. 50 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന എനിക്ക് 60 സബ്സ്ക്രൈബേഴ്സായി. അത് 1 മില്യൺ ഉണ്ടായിരുന്ന ഒരാൾക്ക് 1.2 ആകുന്ന 1.2 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ആകുന്ന സന്തോഷമാണ്. ഓക്കെ, ഇത് യൂട്യൂബ് വീഡിയോ തുടങ്ങിയപ്പോൾ ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂട്ടണമെന്ന് എനിക്കൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം കൂടുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ ഒരുപാട് നന്ദി, സബ്സ്ക്രൈബ് ചെയ്തവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇന്നലെ 3 ചോദ്യങ്ങളായിരുന്നു. ചോദ്യങ്ങൾ ഇഷ്ടപ്പെട്ടെന്നും ആൾക്കാരതിനെ ചിന്തിച്ചുവെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ ഇന്നൊരു ചോദ്യമുണ്ട്. ഇന്നൊരു എഫക്റ്റും ഒരു ചോദ്യവുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ. ഒരു എഫക്റ്റും ഒരു ചോദ്യവും. ആദ്യം നമുക്ക് എഫക്റ്റിനെ കുറിച്ച് സംസാരിക്കാം. അല്ലേ വേണ്ട, ആദ്യം നമുക്ക് ആ ചോദ്യത്തിനെ കുറിച്ച് സംസാരിക്കാം. ചോദ്യത്തിനെ കുറിച്ച് സംസാരിച്ചിട്ട് നമുക്ക് ആ എഫക്റ്റിനെ കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ചോദ്യം കേൾക്കാൻ താല്പര്യമുള്ളവർ ആദ്യം ചോദ്യം കേൾക്കുക, അത് കഴിഞ്ഞ് പോസ് ചെയ്യുകയോ അല്ലെങ്കിൽ ആ എഫക്റ്റിനെ കുറിച്ച് കേൾക്കുകയോ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ ചോദ്യത്തിൻ്റെ ആൻസറിലോട്ട് വരാം. അപ്പോൾ ഇടയ്ക്കുള്ള ഒരു സമയം നമുക്ക് പോസ് ചെയ്യാനോ ആലോചിക്കാനോ ഒക്കെ എടുക്കാമല്ലോ. അപ്പം എൻ്റെ ചോദ്യം ഇതാണ്. ഇതിൻ്റെ ഉത്തരം ശരിയാണോ എന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല, ഇതൊരു ഒബ്സർവേഷൻ മാത്രമാണ്. അപ്പോൾ എൻ്റെ തോന്നലുമായിരിക്കാം. അപ്പോൾ തെറ്റാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയുക, മാറ്റാൻ സന്തോഷമേ ഉള്ളൂ. ചോദ്യം ഇതാണ്. നമ്മുടെ സ്കൂളിൽ, ഞാൻ പഠിച്ച സ്കൂളിലൊക്കെ ഒരു ബാഡ്ജ് ഞങ്ങൾക്കുണ്ടായിരുന്നു. ഒരു ബാഡ്ജ്, ഒരു പിന്നിൽ ഒരു MMRHS TVM 14 എഴുതിയ ഒരു ബ്ലൂ സാധനം. അതിങ്ങനെ നമ്മൾ 3 രൂപയും കൂടായിരുന്നു. അത് നമ്മൾ ഓഫീസിൽ പോയി മേടിച്ചിട്ട് അത് പിന്ന് വെച്ച് കുത്തി വെക്കണം, ടൈലോ ഉടുപ്പിലോ ഒക്കെ കുത്തി വെക്കണം. അപ്പോൾ എന്താണ് ഇതിൻ്റെ ലക്ഷ്യം? നമ്മളെ ഈ യൂണിഫോമിൽ ഈ ബാഡ്ജ് കുത്തിക്കുന്നതിലൂടെ എന്തിനായിരുന്നു നമ്മളെ കൊണ്ട് ആ ബാഡ്ജ് കുത്തിച്ചത്? ഇതാണ് എൻ്റെ ചോദ്യം. കാരണം ഞാനിത് കുറച്ച് പേരെടുത്ത് ചോദിച്ചു, ഈ ചോദ്യത്തിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട്, പലരുടെ ചിന്ത അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ പലരും പല രീതിയിലുള്ള വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഉത്തരങ്ങൾ തന്നു. ഒന്ന് രണ്ട് ഉത്തരങ്ങൾ ഞാൻ പറയാം. അപ്പം അതല്ല എന്ന് ചിന്തിക്കാനായിട്ടാണ്. കുറച്ച് പേര് പറഞ്ഞത് ആ സ്കൂളിൻ്റെ ആ ഒരു ബിലോങ്ങിങ്, ആ സെൻസ് ഓഫ് ബിലോങ്ങിങ് വരാനും ആ സ്കൂളിലുള്ളവരാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ എൻ്റെ ചോദ്യം, അതിന് യൂണിഫോം മാത്രം പോരെ? എല്ലാവരും ഒരുപോലുള്ള വസ്ത്രം ധരിക്കുന്നതിലൂടെ ആ ഒരു ബിലോങ്ങിങ് അല്ലെങ്കിൽ ഒരു പാർട്ട് ഓഫ് ക്ലാൻ ഫീലിംഗ് കിട്ടത്തില്ലേ? അതൊന്ന്. രണ്ട്, ചിലർ പറഞ്ഞ ഡിസിപ്ലിൻ പഠിക്കാൻ വേണ്ടിയിട്ട്, ഇപ്പം അത് മറന്നു പോകുന്നൊരു സംഗതിയാണ്. അപ്പോൾ അത് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ സ്കൂളിൽ ശിക്ഷ തരികയും ആക്ച്വലി തന്നിരുന്നു കേട്ടോ. അപ്പോൾ ബാഡ്ജ് ഇല്ലാത്തവരെ ഡിസിപ്ലിൻ പഠിപ്പിക്കാനൊക്കെ ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നത് ഡിസിപ്ലിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞവരുണ്ട്. പിന്നെ സ്കൂളിന് കാശുണ്ടാക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞവരുണ്ട്. എനിക്ക് തോന്നുന്നില്ല അത് 2 രൂപയുടെ ഒരു ഇത് വിറ്റിട്ട് എത്ര പേര് എത്ര കാശുണ്ടാകും, അതിലൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ അത് യൂണിഫോമിൻ്റെ ഭാഗമാണെന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ ഇപ്പോൾ ഒരേപോലുള്ള യൂണിഫോം ഉണ്ടാകും പല സ്കൂളുകൾക്ക്. അപ്പം പുറത്ത് വെച്ച് കണ്ടു കഴിഞ്ഞാൽ കുട്ടികളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ യൂണിഫോം തന്നെ, യൂണിഫോം പരിമിതമൊന്നുമല്ലോ. അപ്പോൾ പല രീതിയിലുള്ള കളർ കോമ്പിനേഷനുകൾ, അല്ലെങ്കിൽ ചെക്ക് പോലത്തെ ഉടുപ്പുകൾ, വരയുള്ള ഉടുപ്പുകൾ. അപ്പം നമുക്ക് യൂണിഫോമിന് പരിമിതികളില്ല. ഇപ്പം എത്ര സ്കൂളുണ്ടെങ്കിലും അത്രയും സ്കൂളുകൾക്ക് വിവിധപരമായ യൂണിഫോമുകൾ ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പം എല്ലാവരും വെള്ളയും കറുപ്പും വെള്ളയും നീലയും വെള്ളയും ഗ്രേയും ഒക്കെ തന്നെ വേണമെന്നില്ലല്ലോ. അപ്പം അതുമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം എന്തുകൊണ്ടാണ് നമ്മൾ ഈ സ്കൂളുകാർ ബാഡ്ജ് കുത്തിപ്പിച്ചത്? ഇതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം, ആദ്യത്തെയും ഈ എപ്പിസോഡിലെ അവസാനത്തെയും ചോദ്യം. ഈ ഒരൊറ്റ ചോദ്യമേ ഉള്ളൂ. ഇനി അപ്പം ചോദ്യം ആലോചിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇവിടെ പോസ് ചെയ്യാം, ആലോചിക്കാം. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് വന്നിട്ട് ആ എഫക്റ്റും ഈ ചോദ്യത്തിൻ്റെ ഉത്തരവും കൂടെ, അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്ന ഈ ചോദ്യത്തിൻ്റെ ഉത്തരവും കൂടെ നിങ്ങൾക്ക് കേൾക്കാം. ഇനി എഫക്റ്റിലോട്ട് വരാം. എഫക്റ്റ് ഒരു രസമുള്ള എഫക്റ്റാണ്. ഇത് പറയാൻ കാരണം 2 ദിവസം മുന്നേ ഞാനും എൻ്റെ കുറച്ച് സുഹൃത്തുക്കളും എൻ്റെ ഭാര്യയായി ഞങ്ങളൊരു സിനിമ കാണാൻ പോയി. സർവം മായ എന്ന സിനിമയായിരുന്നു. അപ്പോൾ നല്ല സിനിമയായിരുന്നു കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നിവിൻ പോളി ശരിക്കും രസിപ്പിച്ച ഒരു ചിത്രമാണ്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട്, എന്നിരുന്നാൽ തന്നെയും വളരെ നല്ലൊരു ലൈറ്റ് വെയ്റ്റഡ് സിനിമയായിരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം നിവിൻ പോളി അത്രയും ഒരു ഫൺ മൂഡിൽ വന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എനിക്ക് ഒരുപാട് പേഴ്സണൽ ഇഷ്ടമുള്ളൊരു നടനാണ് നിവിൻ പോളി. അതവിടെ നിൽക്കട്ടെ. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, അതായത് അഭിനേതാവ് ശ്രീമാൻ ജനാർദ്ദനൻ, പുള്ളി മരിച്ചു പോയെന്നാണ് കരുതിയത്. പുള്ളി ആ സിനിമ കണ്ടപ്പം അതിശയമായി. അപ്പം വേറെ ഒരാളും ഇതുപോലെ എൻ്റെ അടുത്ത് പറഞ്ഞു, ജനാർദ്ദനൻ മരിച്ചു പോയെന്നാണ് കരുതിയതെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയുള്ള കളക്റ്റീവ് ഫോൾസ് മെമ്മറി, ഒരു ഗ്രൂപ്പ്, ഒരു സൊസൈറ്റി എടുക്കുമ്പോൾ ഒരുപാട് കളക്റ്റീവ് ഫോൾസ് മെമ്മറി ഉണ്ടാവാറുണ്ട് ആൾക്കാർ. അതിന് ഒരു ടേമുണ്ട്, അതിൻ്റെ പേര് മണ്ടേല എഫക്റ്റ് എന്നാണ്. ഈ മണ്ടേല എഫക്റ്റ് എന്ന് പറയാൻ കാരണം, നെൽസൺ മണ്ടേല 1980-കളിൽ പ്രിസണിൽ കിടന്ന് ജയിലിൽ വെച്ച് മരണപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ട്. അപ്പോൾ അതൊരു മാസ് ഹിസ്റ്റീരിയാണ്. അങ്ങനൊരു സംഗതിയില്ല. പുള്ളി മരിച്ചത് 2013-ലാണ്. അപ്പം 1980-കളിൽ തന്നെ പ്രിസണിൽ കിടന്ന് മരിച്ച ഒരാളാണ് നെൽസൺ മണ്ടേല എന്നുള്ള ഒരു വൈഡ് ബിലീഫാണ്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഒരുപാട് ആൾക്കാർ ഈ ഒരു എഫക്റ്റിന് തന്നെ ആ പേര്, എനിക്ക് തോന്നുന്നു 2010-ലോ കണ്ടാന്ന് തോന്നുന്നു ഈ ഒരു എഫക്റ്റ് അതിനൊരു ഫാൻസി പേരൊക്കെ കൊടുത്ത് ഇതൊരു ഫിനോമിനാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തപ്പോഴാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇത് വന്നത്, ഈ ഒരു മണ്ടേല എഫക്റ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പറയാൻ കാരണം ഇതിൽ ഇഷ്ടംപോലെ എക്സാമ്പിളുകളുണ്ട്. ഇൻ്റർനാഷണൽ എക്സാമ്പിളുകൾ എടുക്കുകയാണെങ്കിൽ ഒന്ന് മൊണോപ്പൊളി ഗെയിമിലെ, അപ്പോൾ അതിലൊരു മൊണോപ്പൊളി മാനുണ്ട്, ഒരു തൊപ്പിയൊക്കെ വെച്ചിട്ടൊരു കുറിയനായ ഒരു മനുഷ്യൻ. പുള്ളി ഒരു മൊണോക്കിൾ എന്ന് പറയുന്നത് സ്പെക്ടക്കിള് രണ്ട് കണ്ണാടി ആണ്, മൊണോക്കിൾ ഒരു കണ്ണാടി, ലൈക്ക് ഒരു കയ്യിൽ പിടിക്കുന്ന ഒരു കണ്ണാടി. അപ്പം അത് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ആ മൊണോക്കിളൊന്നും ആ മൊണോപ്പൊളി മാനില്ല. അതുപോലെ തന്നെ സ്റ്റാർ വാസിലൊരു ഡയലോഗുണ്ട്, Luke I am your സണ്ണോ അങ്ങനെ ഞാൻ സ്റ്റാർ വാർസ് ഫോളോ ചെയ്യാറില്ല, എനിക്കറിയില്ല, അങ്ങനെ കണ്ടൊരു ഫേമസ് ഡയലോഗുണ്ട്. ആക്ച്വലി ആ സിനിമയിൽ ആ ഡയലോഗ് പറയുന്നത് മറ്റു രീതിയിലാണ്. അപ്പം ഇത് പറയാൻ കാരണം നമ്മുടെ മലയാളത്തിൽ ആവശ്യത്തിലധികം മണ്ടേല എഫക്റ്റ് ഉണ്ട്. അപ്പോൾ ഈ ജനാർദ്ദനൻ മരിച്ചുപോയി എന്ന് ആരൊക്കെയോ വിശ്വസിക്കും. പുള്ളി മരിച്ചിട്ടല്ലോ കേട്ടോ, പുള്ളി ഇനി ആയുസായിട്ട് ഇരിക്കട്ടെ, ഒരുപാട് സിനിമകളൊക്കെ ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ അതുപോലെ തന്നെ മറ്റ് ഒരുപാട് ഡയലോഗുകളുണ്ട് മണ്ടേല എഫക്റ്റ്. അതിൽ ഏറ്റവും പ്രോമിനൻ്റ് ഞാൻ മുമ്പൊരു ഫേസ്ബുക്ക് ഒരു മൂവി ഗ്രൂപ്പിൽ വായിച്ചതാണ്, ശോഭ ചിരിക്കുന്നില്ലേ, ഈ വടക്കുനോക്കി യന്ത്രത്തിലെ ശോഭ ചിരിക്കുന്നില്ലേ എന്ന ശ്രീനിവാസൻ്റെ ഡയലോഗ്. ആക്ച്വലി അങ്ങനെ ഒരു ഡയലോഗില്ല. ആ സീക്വൻസ് നിങ്ങൾ പോയി കണ്ടിട്ട് പ്രസ്സിൽ നിന്ന് പെട്ടെന്ന് ഓർമ്മ വന്ന തമാശ തിരിച്ചു വന്ന് വീട്ടിൽ വന്ന് ശോഭയോട് പറയുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യണം. ആ ഫുൾ സീക്വൻസ് യൂട്യൂബിൽ കണ്ടാൽ മനസ്സിലാവും ശോഭ ചിരിക്കുന്നില്ലേ എന്ന് ഒരിക്കൽ പോലും ശ്രീനിവാസൻ പറയുന്നില്ല. അതുപോലെ തന്നെ മറ്റൊന്ന് രണ്ടെണ്ണം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഭ പുല്ലെ എന്ന സുരേഷ് ഗോപിയുടെ പ്രശസ്തമായ ഡയലോഗ് കമ്മീഷണർ സിനിമയിലുണ്ടെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷേ അങ്ങനെ ഒരു സിനിമയിൽ അങ്ങനെ ഒരു ഡയലോഗില്ല. എന്നാൽ അതേസമയം ആ സിനിമയിൽ വിജയരാഘവൻ ആ ഡയലോഗ് പറയുന്നുണ്ട്. പക്ഷേ ഈ ഭ പുല്ലേ എന്ന സിനിമ പിന്നീട് ഇറങ്ങിയ ഭരത്ചന്ദ്രൻ IPS എന്ന വളരെ കാലം കഴിഞ്ഞിറങ്ങിയ ഈ മിമിക്രിക്കാരൊക്കെ ഭ പുല്ലേ ഒരുപാട് സെലിബ്രേറ്റ് ചെയ്തതിന് ശേഷം ഇറങ്ങിയ ഭരത്ചന്ദ്രൻ IPS എന്ന സിനിമയുടെ ക്ലൈമാക്സിൽ ഭ പുല്ലേ എന്ന് സുരേഷ് ഗോപി പറയുന്നുണ്ട്. ഈ ശോഭ ചുരുക്കുന്നില്ലേ എന്നുള്ളത് തന്നെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പക്ഷേ അതുപോലെ ഇഷ്ടപ്പെട്ട രണ്ടെണ്ണം കൂടെ ഉണ്ട്. ഒന്ന് കുറച്ച് അഡൾട്ടാണ്, എന്നാൽ തന്നെ കിന്നാരത്തുമ്പിയുള്ള ഒരു ഡയലോഗ്, അതായത് തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നൊരു ഡയലോഗുണ്ട്. പക്ഷെ ആ സിനിമയിലെ ഡയലോഗ് അങ്ങനെയല്ല, തെറ്റ് ചെയ്യാത്തത് ആരാടാ എന്നെങ്ങണ്ടാണ്, അങ്ങനെ വേറെന്തോ രീതിയിലാണെന്ന് പറയുന്നത്. പക്ഷേ തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്ന ഡയലോഗ് ഈ മീം വഴി വളരെ ഫേമസ് ആണ്. അതുപോലെ മറ്റ് രണ്ട് ഡയലോഗുകളും നമ്മുടെ മലയാളികളുടെ ആഴത്തിൽ പതിഞ്ഞ രണ്ട് ഡയലോഗുകൾ. പക്ഷേ അത് ഒരിക്കലും ആ സിനിമയിലില്ലാത്ത ഡയലോഗ്. ഒന്ന് എന്നോടോ ബാല എന്ന കഥ പറയുമ്പോഴുള്ള ഡയലോഗ്, അങ്ങനെ ഒരു ഡയലോഗ് ആ സിനിമയിലില്ല, എന്നോടോ ബാല. അതുപോലെ മഹേഷിൻ്റെ പ്രതികാരം <laughs> സിനിമയിൽ നമ്മുടെ ദിലീഷ് പോത്തൻ ഇങ്ങനെ ഫോട്ടോ എടുത്തതിന് ശേഷം thanks എന്ന് ഒരു പ്രത്യേക രീതിയിൽ പറയുന്നുണ്ട്.
അങ്ങനെ ഒരു ഡയലോഗും ആ സിനിമയിലില്ല. അത് ഈ മീമുകളിലൂടെ വായിച്ച് വായിച്ച് thanks അത് വന്നതും എന്നോടോ ബാല എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ പതിഞ്ഞു പോയതാണ്. ശോഭ ചിരിക്കുന്നില്ലേ എന്നതും അങ്ങനെ ഏതൊരു ആർട്ടിക്കിൾ വഴി നമ്മുടെ മനസ്സിൽ പതിഞ്ഞു പോയതാണ്. പക്ഷെ അങ്ങനെയുള്ള സംഗതികളൊന്നും ഇല്ല. നമ്മുടെ ഒരു മാസ് ഹിസ്റ്റീരിയാണ്, നമ്മൾ അതൊരു മണ്ടേല എഫക്റ്റ് മാത്രമാണ്. അപ്പോൾ ഇനിയുള്ള സമയങ്ങളിൽ ഇതുപോലെ ഒരുപാട് പേര് വിശ്വസിക്കുന്നതും എന്നാൽ സത്യമല്ലാത്തതുമായ ഒരു കാര്യം നമ്മൾ കേൾക്കുകയാണെങ്കിൽ അപ്പോൾ അതിനൊരു പേരുണ്ട്, അത് മണ്ടേല എഫക്റ്റ് ആണെന്ന് നമ്മൾ തിരിച്ചറിയാം. ഇനി നമുക്ക് ചോദ്യത്തിലോട്ട് വരാം. നമ്മുടെ സ്കൂൾ ബാഡ്ജിൻ്റെ കാര്യം. ഇത് ആലോചിക്കാൻ ഒരു ക്ലൂ വേണമെന്ന് വേണമെങ്കിൽ ഞാൻ വിചാരിക്കുന്ന അതിനൊരു കൊളോണിയൽ ഒരു ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടെന്ന് തന്നെയാണ്. അതായത് ഒരു കൊളോണിയൽ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയാൻ കാരണം നമ്മൾ ബ്രിട്ടീഷുകാർ നമ്മുടെ നാട്ടിൽ വന്ന് ഒരുപാട് നാൾ ഭരിക്കുകയും ഒരുപാട് സ്കൂളുകൾ നമുക്ക് നടത്തുകയും കാര്യങ്ങൾ അതും ഇതൊക്കെ ചെയ്തിരുന്നല്ലോ. അപ്പോൾ ഇവിടെ UK വന്ന ശേഷം എനിക്ക് മനസ്സിലായത് ഇവിടെ കോട്ട് ഓഫ് ആംസ് എന്നൊരു പരിപാടിയുണ്ട്. കോട്ട് ഓഫ് ആംസ് എന്ന് പറയുന്നത് ഒരു ഷീൽഡും ഒരു ലൈക്ക് ഒരു എംബ്ലം പോലെയാണ്. നമ്മുടെ ഈ അശോക ചക്രം എന്നൊക്കെ പറയുന്ന പോലെ ഇവിടെ എല്ലാവർക്കും ഒരു കോട്ട് ഓഫ് ആംസ് ഉണ്ട്. അത് ഹെറാൾഡ്രിയുടെ ഭാഗമായിട്ടുള്ള അത് ഒരു ഷീൽഡ്, അതിനെ എസ്കച്ചൻ അങ്ങനെ കണ്ടാണ് പറയുന്നത്. അതും അതിന് താഴെ ഒരു മോട്ട ഉണ്ടാവും, ചിലപ്പോൾ അതിലൊരു ക്രൗൺ ഉണ്ടാവും, അതിന് ഒന്ന് രണ്ട് സപ്പോർട്ടിങ് അനിമൽസ് ഉണ്ടാവും. അപ്പോൾ അത് ഓരോ ഓരോ ക്ലാൻ, ഓരോ ആർമിയുടെ ഓരോ വിങ്ങുകൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രഗത്ഭരായ എന്തെങ്കിലും കുടുംബക്കാർ, ഇപ്പോൾ ഓക്സ്ഫോർഡ്, കാംബ്രിഡ്ജ് പോലുള്ള യൂണിവേഴ്സിറ്റികൾ, അതുപോലെ സ്കൂളുകൾ, എൻ്റെ മക്കളുടെ സ്കൂളുകൾക്കൊക്കെ ആ ഷീൽഡും, എൻ്റെ ഇളയ മോൻ്റെ ആണെങ്കിൽ ഒരു ഷീൽഡും അതിനകത്തൊരു 3 റേവൻ, ഇവിടെ കാക്കയെ ക്രോ അല്ല റേവനാണ്, അപ്പോൾ ആ 3 റേവൻ്റെ പടമാണ്. അതുപോലെ തന്നെ പല രീതിയിലുള്ള കോട്ട് ഓഫ് ആംസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഈ സ്കൂളുകളൊക്കെ തുടങ്ങുമ്പോൾ ഈ കോട്ട് ഓഫ് ആംസ് എല്ലാം ഇവിടുത്തെ സ്കൂളുകളിൽ അവരുടെ ജാക്കറ്റിലോ കോട്ടിലോ ഒക്കെ അത് എംബ്രോയിഡേഡ് ആയിരിക്കും, തയ്ച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പം അതിന് ബദലായിട്ടാണ് ഈ ഒരു ബാഡ്ജ് സംവിധാനം നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നതെന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. കാരണം ഒരു കോട്ട് ഓഫ് ആംസ് ഉള്ള സ്കൂളുകൾ ഉണ്ട്. ഞാൻ എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞനുസരിച്ചിട്ട് ഇപ്പോൾ ഭവൻസ്, ഭാരതീയ വിദ്യാഭവൻ ഇങ്ങനെയുള്ള സ്കൂളുകൾക്ക് ചില സ്കൂളുകൾക്ക് കോട്ട് ഓഫ് ആംസ് ഉണ്ട്. പക്ഷേ കോട്ട് ഓഫ് ആംസ് ഇല്ലാത്ത ഒരുപാട് സ്കൂളുകളുണ്ട്, ഒരു എംബ്ലം അല്ലെങ്കിൽ ഒരു ലോഗോ പോലത്തെ ഒരു സാധനം ഇല്ലാത്ത. അപ്പോൾ അവർ ഈ ഒരു സാധനം തയ്ച്ച് വയ്ക്കുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു യൂണിഫോമിൻ്റെ ഭാഗമായിട്ട് ഈ UK സ്കൂളുകളിൽ അവരുടെ കോട്ട് ഓഫ് ആംസ് എംബ്രോയ്ഡറി ചെയ്യുന്ന പോലെ ഒരു ഞങ്ങളുടെ സ്കൂളിലൊക്കെ അത് വളരെ മോശമായിരുന്നു. ഒരു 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 PVC plastic സാധനത്തിൽ സ്കൂളിൻ്റെ പേര് എഴുതി ഒരു പിന്നൊക്കെ വെച്ചിട്ട് അത് പിന്നെ തുരുമ്പെടുത്ത് വെള്ള ഉടുപ്പൊക്കെ കരിയാവുകയൊക്കെ ചെയ്യുമായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. മാത്രമല്ല അത് കളഞ്ഞു പോവുകയും അതിൻ്റെ പേര് വഴക്ക് കിട്ടുകയൊക്കെ ചെയ്യുന്നതൊക്കെ വളരെ നിത്യസംഭവങ്ങളായിരുന്നു. അപ്പോൾ ഈ ഒരു കൊളോണിയൽ ഹാങ് ഓവറിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ നാട്ടുകളിൽ പല സ്കൂളിലും ഇപ്പോഴും കുട്ടികളെ ബാഡ്ജ് കുത്തിക്കുന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ അല്ലായിരിക്കാം, അങ്ങനെയാണ് എന്ന അങ്ങനെയല്ല വേറെ എന്തെങ്കിലും അതിന് കാര്യമായ കാര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറയൂ. തെറ്റ് തിരുത്തലിൽ സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you, thanks a lot.